ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനും നിലവിലുള്ള സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിനുമായുള്ള തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായി Tata Motors രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ തങ്ങളുടെ ഇലക്ട്രിക് വാഹന നിരയിലുടനീളം ആകർഷകമായ ഡിസ്കൗണ്ട് ഓഫറുകൾ പ്രഖ്യാപിച്ചു. ഗ്രീൻ ബോണസുകൾ, എക്സ്ചേഞ്ച് ഓഫറുകൾ, സ്ക്രാപ്പേജ് ആനുകൂല്യങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ തിരഞ്ഞെടുത്ത വാഹനങ്ങൾ ഉപഭോക്താക്കൾക്ക് വിലക്കുറവിൽ ലഭ്യമാകും. ഇന്ന് വിപണിയിൽ ഏറ്റവും വില കുറഞ്ഞ ഇ വികളിലൊന്നാണ് ടാറ്റ ടിയാഗോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മിഡ് സ്പെക് വേരിയന്റുകൾ വാങ്ങുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Entry level X E, top end X Z plus, Techlux A C F C തുടങ്ങിയ മറ്റ് വേരിയന്റുകൾക്ക് അൻപത്തി അയ്യായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിർമ്മിച്ച എല്ലാ വേരിയന്റുകൾക്കും നാൽപ്പതിനായിരം രൂപ വരെ കിഴിവുകൾ ലഭിക്കുന്നതാണ്. പത്തൊൻപത് കെ ഡബ്ല്യു എച്ച്, ഇരുപത്തിനാല് കെ ഡബ്ല്യു എച്ച് എന്നീ ബാറ്ററി വേരിയന്റുകളിലാണ് ടിയാഗോ ഇ വി പുറത്തിറങ്ങുന്നത്. ഇവയ്ക്ക് യഥാക്രമം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെ റേഞ്ച് ലഭിക്കും. ഗുണനിലവാരത്തിലോ വിശ്വാസ്യതയിലോ വിട്ടുവീഴ്ച ചെയ്യാതെ തങ്ങളുടെ ബജറ്റിനൊതുങ്ങുന്ന ഇ വി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഓപ്ഷനുകളിൽ ഒന്നാണ് ടിയാഗോ ഇ വി. നഗരപ്രദേശങ്ങളിലുള്ളവർക്കിടയിൽ ഏറ്റവും ജനപ്രിയമായ മോഡലുകളിൽ ഒന്നാണ് ടാറ്റയുടെ പഞ്ച് ഇ വി. പഞ്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് L R A C F C വേരിയന്റുകൾക്ക് തൊണ്ണൂറായിരം രൂപയുടെ കിഴിവാണ് ലഭിക്കുന്നത്. Entry level smart, smart plus വകഭേദങ്ങൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ മറ്റു വകഭേദങ്ങൾക്ക് എഴുപതിനായിരം രൂപ വരെ ലഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എല്ലാ വകഭേദങ്ങൾക്കും നാൽപ്പതിനായിരം രൂപ വരെ കിഴിവ് ലഭിക്കും. ഇരുപത്തിയഞ്ച് കെ ഡബ്ല്യു എച്ച്, മുപ്പത്തിയഞ്ച് കെ ഡബ്ല്യു എച്ച് എന്നീ ബാറ്ററി പാക്കുകളിലാണ് പഞ്ച് വിപണിയിലിറങ്ങുന്നത്. ഇത് നഗരയാത്രയ്ക്കും കുറച്ച് ദൈർഘ്യമേറിയ യാത്രയ്ക്കും അനുയോജ്യമാക്കുന്നു. ടാറ്റ കർവും ഈ ഡിസ്കൗണ്ട് മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലുകൾക്ക് എഴുപതിനായിരം രൂപ വരെ കിഴിവ് ലഭിക്കും. ഇതിൽ അൻപതിനായിരം രൂപയുടെ ഗ്രീൻ ബോണസും ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ഓഫറും ഉൾപ്പെടുന്നുണ്ട്. കർവ് നാൽപ്പത്തിയഞ്ച് കെ ഡബ്ല്യു എച്ച്, അൻപത്തിയഞ്ച് കെ ഡബ്ല്യു എച്ച് എന്നീ ബാറ്ററി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് യഥാക്രമം നാനൂറ്റി മുപ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ എന്നിങ്ങനെ റേഞ്ചും ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ച നെക്സോൺ മോഡലുകൾക്ക് നാൽപ്പതിനായിരം രൂപയുടെ കിഴിവാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. മുപ്പത് കെ ഡബ്ല്യു എച്ച്, നാൽപ്പത്തിയഞ്ച് കെ ഡബ്ല്യു എച്ച് ബാറ്ററി ഓപ്ഷനുകളോടെയാണ് നെക്സോൺ വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ, നാനൂറ്റി എൺപത്തിയൊൻപത് കിലോമീറ്റർ എന്നിങ്ങനെ റേഞ്ച് ലഭിക്കും. ടാറ്റയെ സംബന്ധിച്ചിടത്തോളം വഴിത്തിരിവിന്റെ കാലമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ പ്രമുഖ കമ്പനിയായ tata motors വിഭജിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ കമ്പനി വിഭജനം നടത്തി പുതിയ രണ്ട് ലിസ്റ്റഡ് കമ്പനികളായി മാറും. ഇതിന് Tata Motors ഓഹരി ഉടമകൾ അനുമതി നൽകിയതായി കമ്പനി എക്സ്ചേഞ്ച് ഫയലിംഗിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കളാണ് Tata Motors. Jaguar, Land Rover അടക്കമുള്ള ബ്രാൻഡുകളും ഈ കമ്പനിയുടേതാണ്. വിദേശ വിപണികളിലടക്കം ശക്തമായ ബിസിനസ് സാന്നിധ്യമുള്ള കമ്പനി കൂടിയാണിത്. പാസഞ്ചർ വെഹിക്കിൾ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായി രണ്ട് പുതിയ കമ്പനികൾ രൂപീകരിക്കും. ഇതിൽ യു കെ ലക്ഷറി ബ്രാൻഡുകളായ ജാഗ്വർ, ലാൻഡ് റോവർ എന്നിവ പാസഞ്ചർ വാഹന വിഭാഗത്തിൽ രൂപീകരിക്കുന്ന കമ്പനിയുടെ കീഴിലായിരിക്കും വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ടാറ്റ മോട്ടോഴ്സിന്റെ വിഭജനം സംബന്ധിച്ച ആദ്യ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. കമ്പനിയുടെ വളർച്ചയ്ക്ക് വിഭജനം സഹായകരമാകുമെന്നാണ് മാനേജ്മെന്റ് നിലപാടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.